കായൽ എന്ന പുസ്തകത്തിൽ നിൽപ്പ് എന്ന ഒരു കവിതയുണ്ട്. അതിങ്ങനെയാണ്. നിൽപ്പ്. വീട്ടിൽ ഒരു കറുത്ത പൂവനുണ്ട്. ഏകാന്ത പൗരോഹിത്യം പരിശീലിക്കുന്ന എന്നെ പരീക്ഷിക്കലാണ് ഇഷ്ടന്റെ സ്ഥിരം പരിപാടി. ഓരോ ദിവസവും കക്ഷി ഓരോ പിടകളുമായി വരും. എവിടെന്ന് പൊട്ടിമുളയ്ക്കുന്നു എന്തോ. ഞാൻ വിതറുന്ന തീറ്റ അവർക്കും കൊടുക്കും. ഉവ്വ്, അവന്റെ അപ്പനുണ്ടാക്കിയ മുതൽ ചിക്കി വിതറി കൊടുക്കും പോലെ. ഇതാണ് എന്റെ എക്കാലത്തെയും ഇണ എന്നാണ് അപ്പോഴത്തെ അവന്റെ അങ്കവാൽ. എനിക്ക് ചിരി വരും. ഇന്നലകളിൽ ആട്ടിത്തെളിച്ചു കൊണ്ടുവന്ന പിടകളെവിടെയെന്ന് ഞാൻ ചോദിക്കും. ഒന്നും കേൾക്കാത്ത ഭാവത്തിൽ. അപ്പോ കക്ഷിയുടെ ഒരു നിൽപ്പുണ്ട്. കാണേണ്ടത് തന്നെയാണ് നാളത്തെ പിടകളിലേക്കും പിടച്ചിലുകളിലേക്കുമുള്ള അവന്റെ നിൽപ്പ് എന്നാണ് നിൽപ്പ്.